Hi friends, എൻ്റെ സ്വന്തം പുണ്യാളൻ എന്ന പുതിയ മൂവിയുടെ കഥ കേട്ടാലോ? നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ തുടക്കം ഹീറോയുടെ അമ്മ പ്രസവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മറിയത്തിൻ്റെ 9ാമത്തെ പ്രസവമാണ്. ചാക്കോയ്ക്ക് ഒരു ആൺകുഞ്ഞുണ്ടാകണമെന്ന ആഗ്രഹം. എന്നാൽ ഉണ്ടായതെല്ലാം പെൺകുഞ്ഞുങ്ങളായിരുന്നു. അതുപോലെ തന്നെ ചാക്കോയുടെ ആഗ്രഹം പോലെ തന്നെ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ആൺകുഞ്ഞുണ്ടായപ്പോൾ മറിയത്തിന് ഭയങ്കര സന്തോഷമായി. ദൈവത്തിനോട് പറയുകയാണ്, ദൈവം തന്ന ഈ കുഞ്ഞിനെ വലുതാവുമ്പോൾ ദൈവസഭയിലേക്ക് ഞാൻ കൊണ്ടുവരുമെന്നും പള്ളിയിലച്ഛനാക്കുമെന്ന് അവൾ വാക്ക് കൊടുക്കുകയാണ് ദൈവത്തിന്. കുഞ്ഞിന് തോമസ് എന്ന പേരിട്ടു. അവൻ വളർന്ന് അവനിപ്പോൾ UP സ്കൂളിൽ പഠിക്കുകയാണ്. എന്നാൽ അവരുടെ വീട്ടുകാരുടെ ആഗ്രഹം അവനെ ഒരു പള്ളിയിലച്ഛനാക്കണമെന്നാണ്. പക്ഷെ അവന് ആ സ്കൂളിൽ തന്നെയുള്ളൊരു കുട്ടിയെ ഇഷ്ടമായിരുന്നു. അവളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. കൂട്ടുകാരൻ ലിഗിൻ്റെ വാക്ക് കേട്ട് അവൻ ഒരു ലെറ്റർ എഴുതി അവൾക്ക് കൊടുക്കുന്നു. എന്നാൽ ആ പെൺകുട്ടി പറയുവാണ്, നീ ഒരു അച്ഛനാകാൻ പോലെ പള്ളിയിലച്ഛൻ, നിന്നെ ഞാൻ എങ്ങനെയാണ് കല്യാണം കഴിക്കുന്നതെന്ന് ചോദിക്കുന്നു. അതായത് അവിടെയുള്ള എല്ലാവർക്കും അറിയായിരുന്നു ഇവൻ പള്ളിയിലച്ഛനാകാൻ പോവുകയെന്ന്. നിഖിൽ കൂട്ടുകാരനോട് പറയുന്നു, നീ അച്ഛനാകാതിരിക്കാൻ ഒരു വഴിയുണ്ട്. നീ ലോകം കണ്ട ഏറ്റവും വലിയ അലമ്പനാകണം, അങ്ങനെയാണെങ്കിൽ നിന്നെ പള്ളിയിലച്ഛനാക്കില്ലെന്ന് അവനോട് പറയുന്നു. ആ ഐഡിയ ഇഷ്ടപ്പെട്ട തോമസ് ഒരു ബീഡി കത്തിച്ച് ഉമ്മറത്തിരിക്കുകയായിരുന്നു. അത് കണ്ടോണ്ട് വന്ന അമ്മ അവനെ വഴക്ക് പറഞ്ഞ് അടിക്കാനായി ചൂലും കെട്ടുമായിട്ട് ഓടി വന്നു. ഇത് കണ്ട് അവൻ പേടിച്ച് ഓടിപ്പോയി. അതിനുശേഷം പിറ്റേ ദിവസം സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ തോമസിനോട് ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറഞ്ഞു. അത് വിശ്വസിക്കാൻ തോമസിന് പറ്റിയില്ല. അവന് മാത്രമല്ല അവൻ്റെ കൂട്ടുകാരനും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ആ സ്നേഹം സത്യമായിരുന്നു. ആ സ്കൂളിലെ പ്രണയം ഇപ്പോൾ ഹൈസ്കൂൾ വരെ എത്തി. ആ പെൺകുട്ടി ചോദിക്കുകയാണ്, നീ എന്നെ പറ്റിച്ച് നീ സെമിനാരിയിലൊന്നും ചേരില്ലല്ലോ എന്ന്. അപ്പോൾ അവൻ പറയാണ്, നിന്നെ പറ്റിച്ച് ഞാൻ ഒരിക്കലും സെമിനാരിയിൽ പോവില്ല, എനിക്ക് നിന്നെ മതി എന്ന് പറയുന്നു. പിറ്റേ ദിവസം തോമസ് ഭയങ്കര സങ്കടത്തിലായിരുന്നു. ആ പെൺകുട്ടി അവിടെ വന്ന് നോക്കുകയാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായോ? സെമിനാരിയിലേക്ക് അവൻ്റെ അച്ഛൻ അവനെ ചേർക്കാൻ പോവുകയാണ്. അതിൻ്റെ സങ്കടമാണ് അവൻ്റെ മുഖത്ത്. നീ എന്നെ പറ്റിച്ചോ എന്ന് ആ പെണ്ണ് ചോദിച്ച് അവൻ ഒരു കർണക്കുറ്റിക്ക് ഒരടി കൊടുത്തു. അപ്പോൾ തോമസ് കണ്ണടച്ചു. കണ്ണു തുറന്നപ്പോൾ അവൻ പള്ളിയിലച്ഛനായി. അതെ, തോമസ് ഒരു പള്ളിയിലച്ഛനായി മാറിയിരിക്കുന്നു. അവിടെ കൊച്ചച്ഛൻ ഒരു ആൽബം ഷൂട്ടിംഗ് നടത്തുകയാണ്. ആ സമയത്ത് തോമസ് അങ്ങോട്ടേക്ക് എത്തുന്നു. തോമസ് അച്ഛൻ താമസിച്ച് ഷൂട്ടിംഗ് ചെയ്യാൻ വന്നതുകൊണ്ട് തന്നെ നിക്കോളച്ചന് ദേഷ്യമായി. നിക്കോളച്ചൻ തോമസിനോട് വഴക്ക് പറയുന്നു, ഇത്രയും താമസിച്ച് വന്നത് എന്തിനാന്ന്, നേരത്തെ വന്നുകൂടെ എന്ന് ചോദിക്കുമ്പോൾ തോമസ് പറയുന്നു, ഞാനിവിടെ വന്നത് ഇവിടെ പള്ളിയിൽ പ്രാർത്ഥിക്കാനാണ്, അല്ലാതെ ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കാനല്ലെന്ന് പറയുമ്പോൾ നിക്കോളാസ് അച്ഛന് ദേഷ്യം വന്ന് അവൻ്റെ കർണക്കുറ്റിക്ക് നോക്കി അച്ഛനെ അടിക്കുകയാണ്. അവിടുത്തെ തിരുമേനി വന്നപ്പോൾ അവർ ആ ആൽബം പുറത്തേക്ക് കാണിക്കുന്നു. അപ്പോൾ അവിടുത്തെ അവർ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന നാട്ടുകാരുടെയും വീഡിയോയും പിന്നെ അച്ഛന്മാരുടെയൊക്കെ വീഡിയോ ആയിരുന്നു. പക്ഷേ ആ വീഡിയോ തുറന്നപ്പോൾ അതിനകത്ത് അതല്ലായിരുന്നു, നിക്കോളച്ചൻ കള്ള് കുടിച്ച് അവിടെ നടക്കുന്നതായിട്ടുള്ള വീഡിയോ ആയിരുന്നു അതിനകത്തുണ്ടായിരുന്നത്.
അത് നിക്കോളച്ചനുള്ള തോമസ് അച്ഛൻ്റെ പണിയായിരുന്നു അത്.
തോമസ് അച്ഛൻ തന്ന പണിയാണെന്ന് നിക്കോള അച്ഛനെ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ അച്ഛനെ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു.
പുതിയ പള്ളിയായ ഇടവകയായ മരിയനച്ഛൻ്റെ അടുത്തേക്ക് വരുന്നു.
അച്ഛൻ പറയുവാണ്, തോമസ് അച്ഛനെ പറ്റിയെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു, നിക്കോള അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു, അതുപോലത്തെ വല്ല പോക്രിത്തരം കാണിച്ചാൽ നിന്നെ കൊന്ന് കൊക്കയിലിടുമെന്ന് പറയുന്നു. തോമസ് അച്ഛനോട് മുറിയിലോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന കപ്പ്യാർ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. കപ്പ്യാരോട് ചോദിക്കുവാണ്, ഈ വികാരി അച്ഛൻ ഇങ്ങനെയാണോ എന്ന്. നീ അച്ഛൻ പേടിക്കേണ്ട, അച്ഛൻ കൊല്ലത്തേ ഉള്ളൂ, കൊക്കയിലൊന്നും കൊണ്ടിടില്ലെന്ന് പറയുന്നു.
അച്ഛൻ ചെവിയിലുള്ള സാധനം ഊരി വച്ചാൽ പാവമാണ്, അച്ഛന് ചെവിയൊന്നും കേൾക്കില്ല. കപ്യാർ മുറി കാണിച്ചതിന് ശേഷം അവിടുന്ന് പോവുകയാണ്. മുറി മൊത്തവും പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. എന്നാൽ ആ സോഫയിൽ മാത്രം പൊടിയില്ലാത്തതുകൊണ്ട് അച്ഛൻ ക്ഷീണത്തോടെ അവിടെ വന്ന് കിടക്കുകയാണ്. ഡോറിലൊരു മുട്ടൽ കേൾക്കുന്നു. അച്ഛൻ പേടിച്ച് കതക് തുറക്കുമ്പോൾ കപ്യാരായിരുന്നു ടോർച്ചും കത്തിച്ചുകൊണ്ട് കൊച്ചച്ച എന്ന് വിളിച്ചുകൊണ്ട്, ആ നീ ആയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ കപ്യാർ പറഞ്ഞു, ഇപ്പോൾ സമയം 5 മണിയായി, ഞാൻ മണി അടിക്കാൻ വന്നതാന്ന് പറയുന്നു. വല്യച്ഛൻ വേണ്ടേ നടക്കാൻ പോയി, അങ്ങോട്ട് വിളിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നു. അങ്ങനെ ആ പള്ളിയിൽ അറ്റാച്ച്മെൻ്റ് ആകുന്നു.
വികാരി അച്ഛൻ തോമസിനോട് പറയുകയാണ്, ഞാൻ അരമനയിലേക്ക് പോവുകയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വികാരി അച്ഛൻ അവിടുന്ന് പോവുകയാണ്. എന്നാൽ മുറിയിൽ തോമസ് അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഭയങ്കരമായി മഴ പെയ്യുന്നു. അതിനുശേഷം കരണ്ടും പോയി. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇങ്ങനെ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ആരോ കതവിൽ ആഞ്ഞു തട്ടുന്നു. ഫാദർ ഫാദർ എന്ന് വിളിക്കുന്നു. തോമസ് അച്ഛന് പേടിയുണ്ടെങ്കിലും കുറേ നേരം തട്ടുന്നതുകൊണ്ട് കതക് തുറന്ന് നോക്കുമ്പോൾ ഒരു പെണ്ണും ചെറുക്കനുമായിരുന്നു. അവരെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്, ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ്റെ മുറിയിലേക്ക് അവർ കയറിപ്പോകുന്നു. വേറൊരു കാറിൽ കുറേ പേര് അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ ആ ചെറുക്കനോട് പെണ്ണിനോട് അകത്തോട്ട് കയറിപ്പോകാൻ പറഞ്ഞു. അതിനുശേഷം അവരങ്ങോട്ടേക്ക് വരുമ്പോൾ നിങ്ങൾ ആരാ എന്താ എന്ന് ചോദിക്കുന്നു. അച്ഛാ ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമിക്കണം, ഇവിടെ 2 പേര് വന്നായിരുന്നോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇവിടെ ആരും വന്നില്ലെന്ന്. ഇത് പറഞ്ഞ ഉടനെ അവർ വിശ്വസിച്ച് അവിടുന്ന് പോയി. ആ ചെറുക്കൻ പറയുന്നു, എൻ്റെ പേര് ശാലു എന്നും അവളുടെ പേര് മീരയെന്നുമാണ്, ഞങ്ങൾ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു, അതിനുശേഷം ഒളിച്ചോടി വന്നതാന്ന് പറയുന്നു. ആ ചെറുക്കൻ പറയുന്നു, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ വന്നത്, പക്ഷെ അവിടം വരെ പോകാൻ പറ്റിയില്ല. അതിനു മുമ്പ് ഇവളുടെ അച്ഛൻ പിടിക്കാനായി വന്നതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ഓടി വന്നതാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരനെ കണ്ടുപിടിക്കാൻ ഞാൻ പോവുകയാണ്, ഇവളെ ഇവിടെ നിർത്തിയേക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, വേണ്ട, എൻ്റെ വണ്ടിയിൽ പോകാമെന്ന് പറയുന്നു. അത് റിസ്ക്കാണ്, ഇവളെ വെളിയിലോട്ട് ഇറക്കിയ ഇവളുടെ വീട്ടുകാരെല്ലാവരും ഇവളെ തപ്പി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇവളെ കുറച്ചു നേരം നോക്കണമെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. മോളെ, മോള് പോയി കടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ ടീപ്പോയുടെ അവിടെ വന്ന് കടക്കുകയാണ്. അപ്പോൾ കപ്പ്യാർ രാവിലെ വരുമ്പോൾ കതവെല്ലാം തുറന്നിരിക്കുന്നു. നോക്കുമ്പോൾ അച്ഛൻ കൂർക്കം വലിച്ചുറങ്ങുകയാണ്.
ഫാദർ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു. പെൺകുട്ടിയോട് ചോദിക്കുന്നു, അവൻ വന്നില്ലേ എന്ന്. ഇല്ല എന്ന് പറയുമ്പോൾ ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ ഫാദറിന് എന്ത് പറയണമെന്നറിയില്ല. എങ്കിലും ഫാദർ പറയുവാണ്, എന്നോടൊന്നും തോന്നരുത് മോള്, മോൾ ഇവിടുന്ന് പോകണമെന്ന് പറയുന്നു. അപ്പോൾ അവൾ പറയുകയാണ്, ഫാദർ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടേക്ക് പോകുവാനാണ്? മോളെ, എൻ്റെ അവസ്ഥയും കൂടെ ഓർത്തേ, ഞാനൊരു വൈദികനല്ലേ, എൻ്റെ കൂടെ ഒരു പെണ്ണ് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും തെറ്റിദ്ധരിക്കും. അതുമാത്രമല്ല ഇവിടുത്തെ വല്യച്ഛൻ ഇത് കണ്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അച്ഛൻ എന്നെ കൊന്ന് കൊക്കയിലിടുമെന്ന് പറയുന്നു. ഇത് കേട്ട് ആ പെൺകുട്ടി പൊട്ടിക്കരയുകയാണ്. ഉടനെ അച്ഛൻ പറയുന്നു, മോളെ കരച്ചിൽ നിർത്ത്, എന്തായാലും നീ ഇവിടുന്ന് പോകണമെന്ന് പറയുന്നു. അവൻ വന്നാൽ ഞാൻ പോകാമെന്ന് ആ പെൺകുട്ടി പറയുമ്പോൾ അച്ഛൻ പറയുന്നു, അത് പറ്റില്ല, ഇപ്പോൾ പ്രാർത്ഥന തുടങ്ങും, അതിനു മുമ്പ് പോകണമെന്ന് പറയുന്നു. അതിനുശേഷം അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ വെളിയിലേക്ക് ഇറക്കാൻ നോക്കുമ്പോൾ അവിടെ തേണ്ട വികാരി അച്ഛൻ വരുന്നു. വികാരി അച്ഛനെ കണ്ട തോമസ് അച്ഛൻ ഞെട്ടിപ്പോയി. 2 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ അച്ഛനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വികാരി അച്ഛൻ ചോദിക്കുന്നു, എന്താ നിനക്കൊരു പകർച്ച എന്ന്. അപ്പോൾ അച്ഛൻ പറയുന്നു, കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നു. വികാരി അച്ഛൻ ആ പെൺകുട്ടിയെ കണ്ടില്ല. അച്ഛനോട് ചോദിക്കുന്നു, 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരൂ എന്ന് പറഞ്ഞു, എന്താ ഇപ്പം വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പം വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചിട്ട് വികാരി അച്ഛൻ മുറിയിലേക്ക് പോവുകയാണ്. വികാരി അച്ഛൻ കണ്ടതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ അങ്ങോട്ടേക്ക് വിടുവാനായി അച്ഛന് പറ്റിയില്ല. അത് തന്നെ കുർബാനയ്ക്ക് വേണ്ടി അച്ഛനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് അവിടെ വേലക്കാരി വരികയാണ്. വേലക്കാരിയെ കാണുമ്പോഴത്തേക്കിന് തോമസ് അച്ഛന് പേടിയാവുകയാണ്. എന്നാൽ വേലക്കാരിയെ ആ പെൺകുട്ടിയെ കണ്ടില്ല. കാരണം ആ പെൺകുട്ടി ബാത്റൂമിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ അടുത്തേക്ക് അച്ഛൻ വന്നിട്ട് ചോദിക്കുകയാണ്, ആ വേലക്കാരി നിന്നെ കണ്ടോ എന്ന്. എന്നെ കണ്ടില്ലെന്ന് പറയുന്നു. അതിനുശേഷം ചോദിക്കുന്നു, നിൻ്റെ കാമുകൻ്റെ കൂട്ടുകാരനില്ലേ, അവനെപ്പറ്റി വല്ല വിവരമുണ്ടോ, അവൻ്റെ ഫോൺ നമ്പറുണ്ടോ എന്ന്. എൻ്റെ കയ്യിൽ ആ ഫോൺ നമ്പറില്ല എന്ന് പറയുന്നു. അവൻ്റെ വീട്ടുപേരോ അഡ്രസ്സോ വല്ലതും അറിയാമെന്ന് ചോദിച്ചപ്പോൾ അവൾക്കറിയില്ലെന്ന് പറയുന്നു. എന്ത് പറയണമെന്ന് അച്ഛൻ അറിയില്ല. അച്ഛൻ പറഞ്ഞു, ഞാൻ അവനെപ്പറ്റി അന്വേഷിച്ചിട്ട് വരാം, എന്തായാലും നീ ഈ വീട്ടിൻ്റെ വെളിയിൽ ഇറങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ വണ്ടിയിൽ ഇറങ്ങുകയാണ്. അച്ഛൻ അന്വേഷിച്ചിട്ടൊന്നും അവൻ്റെ ഒരു തുമ്പ് പോലും കിട്ടിയില്ല. അച്ഛൻ തിരിച്ചു വരുമ്പോൾ അവിടെ കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നു. അപ്പോൾ അവിടുത്തെ പോലീസുകാരനോട് ചോദിച്ചു, എന്താ കാര്യമെന്ന്. ഇവിടെ ഒരാൾ വൈകിട്ട് ഒരാൾ ബൈക്കിൽ വന്നപ്പോൾ ഈ കൊക്കയിലേക്ക് വീണു എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു, അതാരാന്ന് തിരിച്ചറിയുവാണെങ്കിൽ എന്നോട് പറയണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ നേരെ പള്ളിയിലേക്ക് പോവുകയാണ്. തോമസ് അച്ഛൻ റൂമിലേക്ക് വരുമ്പോൾ ആ പെൺകുട്ടി ചോദിക്കുകയാണ്, എൻ്റെ ചേട്ടനെ കണ്ടോ എന്ന്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, ഞാൻ കണ്ടില്ല, ഞാൻ കുറേ അന്വേഷിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ അവൾക്ക് പേടിയാകുന്നു. എൻ്റെ ചേട്ടനെ മിക്കവാറും എൻ്റെ വീട്ടുകാർ തന്നെ പിടിച്ചുകൊണ്ട് പോയതായിരിക്കും എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. അവൻ എന്തേലും പറ്റിയാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നു, നീ ടെൻഷൻ അടിക്കാതെ, അവൻ തിരിച്ചു വരുമെന്ന് പറയുന്നു. ആ സമയത്ത് വികാരി അച്ഛൻ പറയുന്നു, നമുക്ക് ടൗണിലേക്ക് പോകണമെന്ന് പറഞ്ഞ് അവനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്ത് തന്നെ അവളുടെ അച്ഛനും വീട്ടുകാരും കൂടെ അവളെ അന്വേഷിച്ചുകൊണ്ട് ആ പള്ളിയിലേക്ക് വരുന്നത് തോമസ് അച്ഛൻ കാണുന്നുണ്ടായിരുന്നെങ്കിലും വികാരി അച്ഛൻ കൂടെയുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. എന്നാൽ വികാരി അച്ഛനുമായി പോയി പള്ളിയിൽ പെരുന്നാൾ നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ കുറേ നോട്ടീസുകൾ അച്ചടിക്കുകയായിരുന്നു. അതിനുശേഷം അവിടുത്തെ ഇടവകയിലുള്ള ആൾക്കാരെ പോയി കാണുകയും ചെയ്തു. അതിനുശേഷം വൈകിട്ടാണ് പള്ളിയിലേക്ക് തിരിച്ചെത്തിയത്. അച്ഛൻ തിരിച്ചു വരുമ്പോൾ അവളെ കണ്ടുപിടിക്കാൻ അവൾ അച്ഛനും ആൾക്കാരും വന്നത് കണ്ടു. അപ്പോൾ അച്ഛന് പേടിയായി. പെട്ടെന്ന് തന്നെ മുറിയിൽ കയറി. അതിനുശേഷം മോളെ മോളെ എന്ന് വിളിച്ചു. പക്ഷെ അവളെ കാണാനില്ലായിരുന്നു. മുറിയിൽ പേടിച്ചുകൊണ്ട് ബാത്റൂമിൽ നോക്കുമ്പോൾ അവൾ തലകറങ്ങി അവിടെ കിടക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ അച്ഛന് പേടിയായി. അച്ഛൻ അറിയാവുന്ന ഒരു ഡോക്ടറെ വിളിക്കുകയാണ്.
ഇവിടെ ഒരു കുട്ടി തലകറങ്ങി വീണു, എനിക്കറിയാവുന്ന ഒരാളാണ്, ഒരു പെൺകുട്ടിയാണെന്ന് പറയുമ്പോൾ ആരാടാ അവളെന്ന് ചോദിക്കുന്നു. അപ്പോൾ ചേച്ചി ഇതൊന്ന് കാര്യം പറ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടറായ അവർ പറയുകയാണ് അവൾ കല്യാണം കഴിച്ചു എന്ന്. കല്യാണം കഴിച്ചതല്ല, ഒളിച്ചോടി വന്നതാണെന്ന് പറയുമ്പോൾ പറയുന്നു അവൾ അന്നാ ഗർഭിണിയായിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ തന്നെ അച്ഛന് അടുത്ത പണി കിട്ടി. മുറിയിലേക്ക് നിക്കോൾ അച്ഛൻ കയറി വരുന്നു. അതായത് ആൽബം ഷൂട്ട് ചെയ്തില്ലേ ആ അച്ഛൻ കയറി വരുന്നു. അപ്പോൾ തന്നെ അച്ഛൻ വീണ്ടും പേടിക്കുന്നു. അച്ഛൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, നീ ഇവിടെ സുഖിക്കുമല്ലേ, നിൻ്റെ സുഖം അറിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നതാണെന്ന് പറയുന്നു. അപ്പോൾ തന്നെ അച്ഛൻ ഒരുപാട് പേടിക്കുന്നു. ഇവിടുത്തെ വല്യച്ഛൻ എന്തിയെ, ഞാൻ ഒരുപാട് വട്ടം വിളിച്ചിട്ടും അച്ഛൻ കേട്ടില്ല എന്ന് പറയുമ്പോൾ തോമസ് അച്ഛൻ പറയുന്നു, അച്ഛൻ്റെ ഒരു ചെവിയിലൊരു സാധനമുണ്ട്, അത് ഊരി വെച്ച് കഴിഞ്ഞാൽ കേൾക്കില്ലെന്ന്. വെറുതെ അല്ല ഞാൻ ഒത്തിരി നേരം വിളിച്ചിട്ടും അച്ഛൻ കേൾക്കാഞ്ഞത്. ഞാനിവിടെ വന്നത് ഒരു ആൽബം ഷൂട്ട് ചെയ്യാനാണ്, ഇവിടുത്തെ പറ്റി അന്വേഷിച്ച് ഒരു ആൽബം തയ്യാറാക്കാൻ പോവാണ്, അതിന് വേണ്ടിയുള്ള ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയാണ് ഞാനിവിടെ വരുന്നത്, നാളെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് പോകുന്നു. തോമസ് അച്ഛൻ നിക്കോള അച്ഛനോട് ചോദിച്ചു, നിങ്ങളെവിടെയാണ് താമസിക്കുന്നത്, ഞാൻ കൊണ്ട് വിടാമെന്ന് പറയുന്നു. അല്ല, ഞാൻ നിൻ്റെ മുറിയിലാണ് താമസിക്കുന്നതെന്ന് പറയുമ്പോൾ അച്ഛൻ പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു, നീ എൻ്റെ മുറി ചെറുതാണെന്ന് പറയുമ്പോൾ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞാൻ നിൻ്റെ മുറി കിടന്നോളാം, നീ വെളിയിൽ ഹാളിൽ പോയി കിടന്നാൽ മതി എന്ന് പറയുന്നു. ആ സമയത്ത് ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ച ഫീലിംഗ് ആയിരുന്നു അച്ഛന്. കാരണം ആ മുറിയിൽ ആ പെൺകുട്ടി ബോധമില്ലാതെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ പേടിച്ച് അവിടെ കുറച്ച് തുണിയെല്ലാം അവളുടെ മേത്തേക്ക് ഇടുകയാണ്. അതിനുശേഷം അച്ഛനോട് പറയുന്നു, നമുക്ക് തിരുമേനിയെ പോയി ഒന്ന് കണ്ടാലോ എന്ന്. അപ്പോൾ പറയുകയാണ്, തിരുമേനിയല്ല കാണേണ്ടത്, എനിക്കിവിടുത്തെ അച്ഛനെയാണ് കാണേണ്ടതെന്ന് പറയുന്നു. നമുക്കെന്നാൽ അച്ഛനെ പോയി കണ്ടാലോ, അച്ഛൻ ഉറങ്ങുകയായിരിക്കും, നമുക്ക് ഉറക്കെ സംസാരിക്കുമ്പോൾ അച്ഛൻ കേൾക്കുമെന്ന് പറയുന്നു.
അതിനുശേഷം തോമസ് അച്ഛൻ റൂമിലേക്ക് വന്ന് ആ പെൺകുട്ടിയെ വിളിക്കാൻ നോക്കി. പെൺകുട്ടി എഴുന്നേറ്റില്ല. പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിയെ കട്ടിലിൻ്റെ അടിയിലേക്ക് കടത്തി. അതിനുശേഷം അച്ഛൻ തിരിച്ചു പോയി. അപ്പോൾ നിക്കോളച്ചൻ റൂമിൽ കയറി കതകടച്ചു. നിക്കോളച്ചൻ സോഫയുടെ മണ്ടയ്ക്ക് കിടന്നു. പിറ്റേ ദിവസം ആയപ്പോൾ മണിയടിച്ച അവിടെ സൗണ്ട് കേട്ടാണ് അച്ഛൻ എഴുന്നേൽക്കുന്നത്. നോക്കുമ്പോൾ ആ പെൺകുട്ടി അച്ഛൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നു. പെൺകുട്ടിയോട് ചോദിച്ചു, നീ എന്താ ഇവിടെയെന്ന്. അവൾ പറയുന്നു, ഞാൻ നേരം വെളുക്കാറായപ്പോൾ എഴുന്നേറ്റത്. നോക്കുമ്പോഴോ ഞാൻ കട്ടിലിൻ്റെ അടിയിലായിരുന്നു. കട്ടിലിൽ വേറൊരാൾ കിടക്കുന്നു കണ്ടു. പേടിച്ച് ഞാനിവിടെ വന്ന് കിടക്കുന്നതാന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, നീ ഗർഭിണിയാണോ എന്ന്. പെട്ടെന്ന് അവൾക്ക് ദേഷ്യം വന്നു. അച്ഛനെ കൊന്നില്ലെന്നേ ഉള്ളൂ, ഞാനൊന്നും ഗർഭിണിയല്ല എന്ന് പറയുന്നു. ഉടനെ അവിടെ വേലക്കാരി വരികയാണ് റൂം വൃത്തിയാക്കാൻ. അപ്പോൾ അച്ഛൻ പറയുന്നു, നീ വൃത്തിയാക്കണ്ട, ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടെന്ന്. ഇത് കേൾക്കുമ്പോൾ വേലക്കാരിക്ക് സന്തോഷമാകുന്നു. എന്നാൽ ഞാൻ പോയി വരാമെന്ന് പറഞ്ഞ വേലക്കാരി അവിടുന്ന് പോകുന്നു. നിക്കോളച്ചൻ അവിടേക്ക് വരികയാണ്. ഇവിടെ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്, ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടാണ്, നീയും കൂടെ വരാൻ പറയുന്നു. അപ്പോൾ തോമസ് അച്ഛൻ പറയുന്നു, ഞാൻ വന്നേക്കാമെന്ന് പറഞ്ഞ്
അങ്ങോട്ടേക്ക് പോകുന്നു. അതിനുശേഷം അച്ഛൻ തിരിച്ചു വരികയാണ്. അപ്പോൾ റൂമിലിരിക്കുന്ന അവളോട് പറയുകയാണ്, മോളെ നീ തിരിച്ചു പൊക്കോ, നിൻ്റെ ചേട്ടൻ കൊക്കയിലേക്ക് വീണു, ബൈക്ക് മറിഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാകുന്നു. പെട്ടെന്ന് തന്നെ അവൾ പറയുകയാണ്, അച്ഛൻ കള്ളം പറയല്ലേ, എനിക്കറിയാം അച്ഛൻ ഇവിടുന്ന് വിടാൻ വേണ്ടി ഇങ്ങനെ പറയുകയല്ലേ, അച്ഛനല്ലേ എന്തിനാ ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നത് എന്ന് ചോദിക്കുന്നു.
അപ്പോൾ അച്ഛൻ പറയുകയാണ്, ഞാൻ കള്ളം പറഞ്ഞതല്ല മോളെ, സത്യമാണെന്ന് പറയുന്നു. എനിക്കറിയാം തോമസ് അച്ഛൻ എന്നോട് കള്ളം പറയുവാണെന്ന്. എന്നിട്ട് അവൾ അവളെ ഫോണിലുള്ള സെൽഫി കാണിക്കുകയാണ്, അച്ഛനും ഞാനും കൂടെ നിൽക്കുന്ന ഫോട്ടോ. ഈ ഫോട്ടോ ഞാൻ ഇവിടെയുള്ളവരെല്ലാം കാണിക്കുമെന്ന് പറയുന്നു. ഉടനെ അച്ഛൻ പേടിക്കുകയാണ്. മോളെ അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മേടിക്കുവാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് രണ്ട് പിള്ളേർ അങ്ങോട്ടേക്ക് വരുന്നു. പിള്ളേരെ കാണുമ്പോൾ തന്നെ അവർ പേടിക്കുകയാണ്. ആ പിള്ളേരത് കണ്ട് ചിരിച്ചതിന് ശേഷം ഷൂട്ടിങ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. എന്നാൽ നിക്കോളച്ചൻ ഷൂട്ടിങ് കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോയി. തോമസ് അച്ഛൻ റൂമിലേക്ക് വരുമ്പോൾ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. നോക്കുമ്പോൾ ഒരു കള്ളൻ. ആ കള്ളൻ പെട്ടെന്ന് ഇറങ്ങി വരികയാണ്. നീ എന്നിവിടുന്ന് മോഷ്ടിക്കാൻ വന്നല്ലേ, ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയുമ്പോൾ തോമസ് അച്ഛനോട് പറയുകയാണ്, നിങ്ങളുടെ കൂടെ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ഞാൻ ചെയ്യുന്നേക്കാട്ട് കള്ളത്തരം നിങ്ങൾ ചെയ്തില്ലേ, അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പെൺകുട്ടിയുള്ള കാര്യം ഞാൻ പറയുമെന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ തോമസ് അച്ഛന് എന്ത് ചെയ്യണമെന്നറിയാതെ വാ പൊളിച്ച് നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? പെട്ടെന്ന് തന്നെ അച്ഛനോട് ആ കള്ളൻ പറയുകയാണ്, ഞാൻ ഇവിടുന്ന് പോകണമെങ്കിൽ എനിക്കിവിടുത്തെ പൊന്നും കുരിശ് വേണം, അതിനുവേണ്ടി ഞാൻ ഇവിടെ വന്നതെന്ന് പറയുകയാണ്. അച്ഛൻ പറയുന്നു അതിന് പറ്റില്ല എന്ന് പറയുന്നു. എങ്കിൽ ഇവിടെ ഒരു പെൺകുട്ടിയുള്ള കാര്യം ഞാൻ എല്ലാവരോടും പറയുന്നു പറയുന്നു. പെട്ടെന്ന് അച്ഛൻ പേടിക്കുകയാണ്. എങ്കിൽ ശരി, എനിക്കാണെ കുടിക്കാൻ മദ്യം വേണമെന്ന് പറയുന്നു. ഇവിടെ മദ്യമൊന്നുമില്ലെന്ന് പറയുമ്പോൾ ഇവിടെ വൈൻ കാണില്ലേ, എനിക്ക് വൈൻ മതി എന്ന് പറയുന്നു. അച്ഛൻ പറയുന്നു തരില്ല എന്ന് പറയുമ്പോൾ എനിക്ക് എന്തായാലും വേണം, അല്ലെ ഈ പെൺകുട്ടിയെ പറ്റി പറയുമെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നു അപ്പുറത്തെ മുറിയിൽ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ തന്നെ ആ കള്ളൻ ഞാൻ പോയി എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് ഈ പെണ്ണും അച്ഛനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയും കൂടി എടുക്കുന്നു, എൻ്റെ സേഫ്റ്റിക്കാന്ന് പറഞ്ഞിട്ട് ആ കള്ളൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. വൈനും എടുത്തുകൊണ്ട് ആ കള്ളൻ വരികയാണ്. എന്നിട്ട് അച്ഛനോട് പറയുന്നു, എനിക്ക് പൊന്നിക്കുരിശൻ അച്ഛൻ തന്നെയാണ് എടുത്തു തരേണ്ടതെന്ന് പറയുന്നു. അച്ഛൻ പറയുന്നു എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നു. എനിക്ക് അച്ഛൻ തന്നെ എടുത്തുകൊണ്ട് വരണം, അതൊന്നും വലിയ പാവമല്ല എന്ന് പറയുന്നു. എന്നാൽ അച്ഛൻ ടെൻഷൻ അടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവർ കടന്നുറങ്ങുന്നു. രാവിലെ ആയപ്പോൾ പെട്ടെന്ന് കപ്യാർ വിളിക്കുകയാണ്. കപ്യാർ പറയുന്നു വൈനൊന്നും കാണാനില്ല, എല്ലാ വൈനും ആരാണ്ട് മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നു. അപ്പോൾ തന്നെ വല്യച്ഛൻ പറയുന്നു ശരിയാണ്, ഈ വൈൻ ആരോ മോഷ്ടിച്ചു, നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാമെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ തോമസ് അച്ഛൻ ഓടിപ്പോയി കള്ളനോട് ചോദിക്കുകയാണ്, നീ എന്തിനാ മൊത്തം വൈനും കുടിച്ചതെന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാൻ ആകപ്പാടെ ഒരു വൈൻ മാത്രമേ കുടിച്ചുള്ളൂ എന്ന് പറയുന്നു. ഇല്ല, പക്ഷേ പിന്നെന്തിയെ ബാക്കിയുള്ളത് കാണുന്നില്ലല്ലോ എന്ന് പറയുന്നു. അതിനുശേഷം പോലീസുകാർ അങ്ങോട്ടേക്ക് വരികയാണ്. പോലീസുകാരെ കാണുമ്പോൾ തന്നെ തോമസ് അച്ഛൻ പേടിക്കുന്നു. അപ്പോൾ അവിടുത്തെ SI ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ അച്ഛനെ നോക്കുകയാണ്. നോക്കിയിട്ട് പറയുകയാണ്, നിനക്കെന്നെ മനസ്സിലായോ, ഞാനാ നിൻ്റെ കൂട്ടുകാരൻ നിഖിൽ. പെട്ടെന്ന് അച്ഛന് ആശ്വാസമായി, എൻ്റെ കൂട്ടുകാരനെയാണല്ലോ എന്നോർത്ത് സമാധാനമായി. അതായത് ഈ കഥയിൽ ആദ്യമായിട്ട് അച്ഛനാകാൻ പോവണ്ട, നിനക്കതിന് പകരം നീ എന്തെങ്കിലും അലമ്പ് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ടല്ലോ, ആ കൂട്ടുകാരാണ് ഇപ്പം ഈ പോലീസായിട്ട് വന്നിരിക്കുന്നത്. അച്ഛനോട് പോലീസുകാരൻ പറയുന്നു, നിന്നോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഇപ്പം നേരമില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അച്ഛൻ അവിടുന്ന് പോവുകയാണ്.
കള്ളൻ ചോദിക്കുകയാണ്, അച്ഛൻ എന്തിനാ എൻ്റെ കാര്യം പറയാഞ്ഞത്, ഞാനിവിടെ കയറിയ കാര്യം? പക്ഷെ അച്ഛൻ പറയുന്നു എനിക്കതിന് തോന്നിയില്ല എന്ന് പറയുന്നു.
പൂട്ട് പൊളിച്ച് പൊന്നുംകുരിശെടുക്കാനുള്ള മാപ്പ്.
മാപ്പുണ്ട്, ഇതാണ് മാപ്പ്. ഈ മാപ്പ് ഉപയോഗിച്ച് എങ്ങനെയാണ് പൂട്ട് തുറക്കേണ്ടതെന്നെല്ലാം ഉണ്ട് എന്ന് പറയുന്നു. ഉടനെ തന്നെ ആ പെൺകുട്ടി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. എനിക്ക് എങ്ങനെയും പൊന്നും കുരിശ് വേണം, എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു ഈ പൊന്നും കുരിശ്. അച്ഛനും മുത്തശ്ശനും ഒക്കെ ശ്രമിച്ചിട്ട് നടക്കാത്തതാണ്, ഞാനെങ്കിലും ആ പൊന്നും കുരിശ് എടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു വേണ്ട എന്ന്. പക്ഷെ അച്ഛൻ തന്നെ ഇതെടുത്തു തരണം, അല്ലെങ്കിൽ അച്ഛന് ആപത്തായെന്ന് പറയുന്നു. അതിനുശേഷം പിറ്റേ ദിവസമാകുന്നു. പിറ്റേ ദിവസം കള്ളനെ കെട്ടിയിട്ടേക്കുന്നതായിട്ടാണ് കാണുന്നത്. അച്ഛൻ ചോദിക്കുന്നു, നിന്നെ ആരാണ് കെട്ടിയിട്ടതെന്ന് ചോദിക്കുമ്പോൾ എന്നെ ആ പെൺകുട്ടിയും അവർ ആൾക്കാരുമാണെന്ന് പറയുന്നു. അപ്പോൾ അച്ഛന് മനസ്സിലാകുകയാണ് ആ പെൺകുട്ടി ഒരു കള്ളിയാണ് എന്ന്. അതുമാത്രമല്ല ആ പൊന്നും കുരിശ് കൊണ്ട് ആ പെൺകുട്ടി അവിടുന്ന് പോയിരിക്കുന്നു. പെട്ടെന്ന് അച്ഛൻ ടെൻഷനാകുന്നു. അതിനുശേഷം കള്ളൻ്റെ കെട്ടഴിക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നു. അതിനുശേഷം കൂട്ടുകാരനെ വിളിച്ച് സത്യങ്ങളെല്ലാം പറയുകയാണ് ആ പെൺകുട്ടി വന്ന കാര്യങ്ങളെല്ലാം. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നു, ഇത് നീ നേരത്തെ വന്നപ്പോഴേ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നു, നീ പേടിക്കണ്ട, എന്തായാലും ആ പെൺകുട്ടിയെ കണ്ടുപിടിക്കാമെന്ന്. എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ച് ആ പൊന്നും കുരിശ് കിട്ടിയില്ല ഞാൻ ജീവനോടെ ഇരിക്കില്ലെന്ന് അച്ഛൻ പറയുന്നു. നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ കള്ളൻ്റെ കയ്യിൽ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ അച്ഛൻ്റെ കൊടുക്കുന്നു. അച്ഛനാണെങ്കിൽ ആ പോലീസുകാരൻ്റെ കൊടുക്കുന്നു. അത് കാണുമ്പോൾ തന്നെ ആ പോലീസുകാരന് സന്തോഷമാവും. ഞാൻ ഉടനെ കണ്ടുപിടിക്കാമെന്ന് പറയുന്നു. അതിനുശേഷം ആ പെൺകുട്ടിയെ കണ്ടുപിടിക്കുകയാണ്. അതിനുശേഷം ആ പൊന്നും കുരിശും കിട്ടുന്നു. ഈ സന്തോഷത്തിൽ പൊന്നും കുരിശുമായിട്ട് പോലീസുകാരൻ അങ്ങോട്ടേക്ക് വരികയാണ്. ഇപ്പം തന്നെയാണ്
കള്ളൻ പറയുകയാണ്, ആ തിരുമേനിയുടെ അംശവടിയില്ലേ, അത് പൊന്നിൽ തീർത്താണ്, അതെനിക്ക് വേണമെന്ന് പറയുന്നു. പക്ഷേ അപ്പോൾ തന്നെ തോമസ് അച്ഛൻ പറയുന്നു അത് പറ്റില്ലെന്ന് പറയുമ്പോൾ ഈ ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നു ആ പെണ്ണിൻ്റെ കൂടെയുള്ളത്. അതിനുശേഷം അവിടെയാണെങ്കിൽ പള്ളിപ്പെരുന്നാൾ നടക്കുകയാണ്. അപ്പോൾ തന്നെ പൊന്നും കുരിശ് അവിടെ അച്ഛൻ എടുക്കാൻ പോവുകയാണ്. ആ സമയത്താണ് പോലീസ് പൊന്നും കുരിശുമായിട്ട് വരുന്നത്. എന്നാൽ അച്ഛൻ വല്യച്ഛൻ വന്ന് ആ പൊന്നും കുരിശ് തുറക്കുമ്പോൾ അവിടെ നിന്ന് തന്നെ പൊന്നും കുരിശ് പൊങ്ങി വരികയാണ്. ഇത് കണ്ടത് ആ പോലീസുകാരും തോമസ് അച്ഛനും ഞെട്ടിപ്പോവുകയാണ്. ഇതേതാണ് ഈ വേറൊരു പൊന്നും കുരിശ്? ഇവരുടെ കയ്യിലും ഉണ്ട്, ദേ അവിടെ ഇരിക്കുന്നു വേറൊന്ന്. പെട്ടെന്ന് തന്നെ ഒന്നും മനസ്സിലായില്ല ഇവർക്ക്. അതിനുശേഷം അച്ഛൻ്റെ കയ്യിലൊരു കത്ത് കിട്ടുകയാണ്. ആ കത്ത് കൊടുക്കുന്നത് കള്ളൻ്റെ കത്തായിരുന്നു അത്. കത്തിൽ ഇങ്ങനെയായിരുന്നു: അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇവിടുന്ന് പോകുകയാണ്. അച്ഛനിപ്പോൾ സംശയം ഉണ്ടാകും പൊന്നും കുരിശ് എങ്ങനെ അവിടെ വന്നെന്ന്. യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ മോഷ്ടിക്കാൻ വന്നപ്പോൾ തന്നെ പൊന്നും കുരിശ് എടുത്തിരുന്നു. അതിനുശേഷം ആ സെൽഫിലേക്ക് ഞാൻ വേറൊരു ഡ്യൂപ്ലിക്കേറ്റ് പൊന്നും കുരിശുണ്ടാക്കി. ആ പൊന്നും കുരിശാണ് അവിടെ വെച്ചത്. ഒറിജിനൽ പൊന്നും കുരിശ് എൻ്റെ കയ്യിലായിരുന്നു. എന്നാൽ അവിടെ വന്നപ്പോൾ ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. ആ പെൺകുട്ടി നല്ലവളല്ല, ഒരു കള്ളിയാണെന്ന് തോന്നി. കാരണം ഒരു കള്ളനെ ഒരു കള്ളിയെ കണ്ടാൽ മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് അവളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു രേഖാചിത്രം അവിടെ വെച്ചത്. അതായത് പൂട്ട് തുറക്കുന്ന ചിത്രം. അത് കണ്ടപ്പോൾ അവൾ അത് അടിച്ചു മാറ്റുമെന്ന് എനിക്കറിയാമായിരുന്നു. ആ കള്ളി ഡ്യൂപ്ലിക്കേറ്റ് പൊന്നും കുരിശുമായിട്ടാണ് പോയത്. എന്നാൽ ഞാൻ ഒറിജിനൽ പൊന്നും കുരിശുമായി തിരിച്ചു പോകുകയായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛനെ ഞാൻ ആത്മാവിനായി ഞാൻ കണ്ടു. ആ ആത്മാവ് എൻ്റെ അടുത്തേക്ക് വന്നു. അത് അച്ഛൻ വിശ്വസിക്കില്ലായിരിക്കും.
എന്നോട് അച്ഛൻ പറഞ്ഞത് നീ എൻ്റെ പൊന്നും കുരിശെടുത്തല്ലോ, എൻ്റെ മോനെ കൊണ്ട് പറ്റിയല്ലോ, എനിക്ക് സന്തോഷമായി എന്ന് പറയുന്നു. എന്നാൽ കള്ളൻ്റെ മുഖത്ത് ഭയങ്കരമായി സങ്കടം കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഇത് കൊണ്ടുപോയാൽ തോമസ് അച്ഛൻ ഒരു കള്ളനാകും, എല്ലാവരുടെ മുന്നിൽ മാനം കെടും. പക്ഷേങ്കിൽ നിനക്ക് ഇത് കൊണ്ടുപോയാൽ നിനക്ക് സന്തോഷത്തോടെ ഇത് വിറ്റ് പൈസ ഉണ്ടാക്കാം. പക്ഷെ ഒരാളെ നീ കള്ളനാക്കുകയാണ്, പാവമായ ആ അച്ഛനെ നീ അങ്ങനെ ചെയ്യണമെന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ എനിക്കൊരു സങ്കടം തോന്നി. അതായത് ഈ അച്ഛനെ ചതിക്കാൻ പറ്റിയില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഒറിജിനലായിട്ടുള്ള പൊന്നും കുരിശ് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ അവിടുന്ന് പോയതായെന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ തോമസ് അച്ഛന് സന്തോഷമായി. അച്ഛൻ വല്യച്ഛനോട് ചെന്ന് വികാരി അച്ഛനോട് ഈ കാര്യങ്ങളെല്ലാം പറയാൻ തീരുമാനിച്ചു. അതിനുശേഷം വികാരി അച്ഛനോട് നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. വികാരി അച്ഛൻ ഈ കാര്യങ്ങളെല്ലാം കേട്ടു. അതിനുശേഷം വികാരി അച്ഛൻ പറയുകയാണ്,
ശത്രുവിനെ പോലും സ്നേഹിക്കണമെന്നല്ലേ ദൈവം നമ്മളോട് പറഞ്ഞത്.
നീ പറ്റുന്നത് പോലെ അവരെ സഹായിച്ചു. മോഷ്ടിക്കേണ്ടത് അവരുടെ ചിന്തയായിരുന്നു. എന്നാൽ ആ കള്ളൻ അത് മോഷ്ടിക്കാതല്ലേ പൊന്നും കുരിശ് കൊണ്ടുവച്ചത്. അപ്പോൾ ഒരിക്കലും അവനൊരു കള്ളനായിരിക്കില്ല, അവൻ ശരിക്കും ഒരു പുണ്യാളനായിരിക്കുമെന്ന് പറയുന്നു. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ എപ്പിസോഡ് ഒന്ന് കാണിക്കുകയാണ്. ആ എപ്പിസോഡിനകത്ത് കള്ളനാണെങ്കിൽ അവിടെ പൊന്നും കുരിശ് വെച്ചതിന് ശേഷം തിരുമേനിയുടെ സ്വർണ്ണവടിയും കൊണ്ട് കള്ളൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ കള്ളനൊരു പുണ്യാളനൊന്നുമല്ല, ശരിക്കും കള്ളൻ തന്നെയായിരുന്നു. അതോടെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.